വേദജ്യോതിഷപ്രകാരം ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഗുണങ്ങളും ചിലപ്പോൾ ദോഷങ്ങളും സൃഷ്ടിച്ചേക്കാം. വൃശ്ചികം രാശിയിലേക്ക് ചൊവ്വ സംക്രമണം നടത്തുന്നതിന്റെ ഫലമായി രുചകയോഗം രൂപപ്പെടാൻ പോവുകയാണ്. 18 മാസത്തിന് ശേഷമാണ് ചൊവ്വ രുചകയോഗത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. രുചകയോഗം ചില രാശിക്കാർക്ക് ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. പലപ്പോഴും ഗുണവും ദോഷവും ഫലത്തിൽ വരുമെങ്കിലും അത് എത്രത്തോളം ഗുണാനുഭവം നൽകുന്നു എന്നതാണ് പ്രധാനം. ഏതൊക്കെ രാശികൾക്കാണ് ഇതിന്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതെന്ന് നോക്കാം. ചിങ്ങം രാശി ജീവിതത്തിൽ മികച്ച മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ജീവിതം അനുകൂല അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. വാഹനം, വീട് എന്നിവ സ്വന്തമാക്കുന്നതിനും യോഗം കാണുന്നു. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും മാറുന്നു. വൃശ്ചികം രാശിയാണ് അടുത്തത്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നു. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു. ബിസിനസ് ആരംഭിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. അപ്രതീക്ഷിതമായി പല ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നു. കർക്കിടകം രാശിയാണ് അടുത്തത്. അനുകൂലമായ പല മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. സാമ്പത്തികമായി ഉയർച്ചയിലേക്ക് എത്തിച്ചേരുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഉദ്യോഗ കയറ്റം, ശമ്പള വർധന എന്നിവയുണ്ടാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. ആരോഗ്യപരമായി മെച്ചപ്പെടും. മികച്ച ഗുണാനുഭവങ്ങളാണ് നിങ്ങൾക്ക് ചൊവ്വ നൽകുന്നത്. ജീവിതം അനുകൂല അവസ്ഥയിലേക്ക് പോകുന്ന സമയമാണ്.